أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابته أجمعين ومن اهتدى بهديه إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. في بيوت أذن الله أن ترفع ويذكر فيها اسمه يسبح له فيها بالغدو والآصال رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاة وإيتاء الزكاة يخافون يوما تتقلب فيه القلوب والأبصار ليجزيهم الله أحسن ما عملوا ويزيدهم من فضله والله يرزق من يشاء بغير حساب. صدق الله العلي العظيم. بارك الله لي ولكم في القرآن العظيم ونفعني وإياكم بما فيه من الآيات والذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മനസ്സുകളെ കഴുകി ശുദ്ധിയാക്കി തന്ന് അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്തിൻ്റെ നൂറ് കൊണ്ട് അള്ളാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഖലാ നമ്മുടെ അജൽ ഇന്നത്തെ രാവിലോ നാളത്തെ പകലിലോ വന്നെടുക്കുകയാണെങ്കിൽ അള്ളാഹു തആല നമ്മെ ശുദ്ധിയായവരായി അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മെ എപ്പോഴും അള്ളാഹു പാപങ്ങളിൽ നിന്ന് ശുദ്ധിയാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടം അത് നമ്മുടെ ഇഷ്ടമാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന് വെറുപ്പുള്ളത് നമുക്കും വെറുപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മിലെ രോഗികൾക്ക് ശിഫ നൽകുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു പാരത്രിക സുഖം നൽകി സ്വർഗലോകത്ത് അവരെ നമ്മെ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. എല്ലാ പ്രയാസപ്പെടുന്ന ആളുകളുടെയും പ്രയാസങ്ങൾ അള്ളാഹു ചെറുതും വലുതുമായ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കി സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു. അല്ലേ? അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ ഉദാഹരണം പറഞ്ഞ് അള്ളാഹു തആല പറയുന്നത് ഫീ ബുയൂത്തിൻ, അത് ചില ഭവനങ്ങളിലാണ്. ചില ഭവനങ്ങളിൽ അതിനല്ലാഹു അൻ തുർഫഅ, ആ ഭവനങ്ങൾ ഉയർത്തപ്പെടാനും വയുദ്കറ ഫീഹ ഇസ്മുഹു, ആ വീടുകളിൽ അള്ളാഹുവിന്റെ ഇസ്മ പറയപ്പെടാനും അള്ളാഹു നിശ്ചയിച്ചു, അള്ളാഹു കൽപ്പിച്ചു. അങ്ങനത്തെ വീടുകളിൽ യുസബ്ബിഹു ലഹു ഫീഹ, ആ വീടുകളിൽ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. ബിൽ ഗുദുവി വൽ ആസ്വാൽ, രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു. തസ്ബീഹ് ഖുർആനിൽ വന്ന തസ്ബീഹുകളൊക്കെയും അതിന്റെ അർത്ഥം അസ്വല, നിസ്കാരമാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നിസ്കരിക്കുന്നുണ്ട്, അള്ളാഹുവിനെ തസ്ബീഹും ചൊല്ലുന്നുണ്ട്. ആര്? റിജാലുൻ, ചില ആളുകൾ. ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലാനോ അള്ളാഹുവിനെ ഓർക്കാനോ അവരുടെ കച്ചവടം അവർക്ക് തടസ്സമല്ല. വലാ ബൈഉൻ, അവർ ചെയ്യുന്ന വിൽപ്പനകളും അവർക്ക് തടസ്സമല്ല നിസ്കരിക്കാൻ. വഇഖാമിസ്സലാ, നിസ്കാരം നിലനിർത്താനും, വഈതാഇസ് സകാ, സകാത്ത് നൽകാനും അതിനവർക്ക് തടസ്സമല്ല. അല്ലാഹു തആല എവിടെ പറയുമ്പോഴും സകാത്തും നിസ്കാരവും ഒരുമിച്ച് പറയും എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നിസ്കാരത്തിന് ആവേശമുള്ള ആളുകൾക്ക് സകാത്തിന്റെ വിഷയത്തിൽ കസൽ വരും, മടി വരും, ഒരു മടി തോന്നുക. അതിനെ ഉണർത്തുകയാണ് അള്ളാഹു. സത്യത്തിൽ ദുന്യാവുമായി അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കണം, കാശ് കയ്യിൽ വേണം, പൈസ വേണം എന്ന സമ്പത്തിനോടുള്ള മനുഷ്യന്റെ ഈ ഒരു അത്യാർത്തി അത് കൈവടിഞ്ഞാൽ തന്നെ അള്ളാഹുവിന്റെ നൂറിലേക്ക് വരുള്ളൂ എന്ന് പഠിപ്പിക്കുകയാണ് അള്ളാഹു. നിസ്കാരം പറയുമ്പോ അപ്പം പറയും, ആ മുതലിനോടോ അല്ലെങ്കിൽ ദുന്യാവിനോടോ ആർത്തിയുള്ള ഒരു മനുഷ്യൻ അവന്റെ നിസ്കാരത്തിൽ പോലും ശ്രദ്ധ ശരിയാവില്ല. അങ്ങനെ കാരണം നിസ്കാരത്തിൽ അവൻ ചിന്തിക്കുന്നത് അക്കൗണ്ടാണ്, അവന്റെ കച്ചവടത്തിന്റെ ചിന്തകളാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ, സകാത്ത് കൊടുക്കാൻ, സ്വദഖ കൊടുക്കാൻ, അല്ലെ? വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നിസ്കാരം പറയും, അപ്പം പറയും സകാത്ത്, സ്വദഖ ചെയ്യുന്നത്. മുസ്ലിം അങ്ങനെയാണ്, അവന്റെ ദുന്യാവിനോടുള്ള കാഴ്ചപ്പാട് അതാണ്. ഇങ്ങനെയാണ് മുസ്ലിം ജീവിതത്തെ കാണുന്നത്. അള്ളാഹുവിനെ അറിയാനുള്ള വലിയൊരു അവസരമാണ് അള്ളാഹു തന്നത്. നമ്മളെങ്ങാനും അതറിയാതെ മരിച്ചുപോയാൽ, അല്ലെ, അറിയാതെ മരിച്ചു വലിയൊരു അവസരം നഷ്ടപ്പെടുകയാണ്. തൗഹീദ് രണ്ട് വിധത്തിലുണ്ട്. തൗഹീദ് ദൗഖിയുണ്ട്, തൗഹീദ് മഅനവിയുണ്ട്. തൗഹീദിന്റെ അർത്ഥം മനസ്സിലാക്കുന്ന മുവഹ്ഹിദീങ്ങൾ എത്രയോ ക്രിസ്ത്യാനികളുണ്ട് തൗഹീദ് പഠിച്ചവർ. തഫ്സീർ നസഫിക്ക് വ്യാഖ്യാനം എഴുതിയ പരിഭാഷപ്പെടുത്തിയ ക്രിസ്തീയ പണ്ഡിതൻ, യൂറോപ്പുകാരൻ ക്രിസ്തീയ പണ്ഡിതൻ കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം ഇംഗ്ലീഷുകാരനാ, മുസ്ലിമല്ല. തഫ്സീർ നസഫിയെ വ്യാഖ്യാനിച്ച ആളാണ്. വ്യാഖ്യാനിക്കണമെങ്കിൽ പഠിക്കണ്ടേ, തർജ്ജമ ചെയ്യുന്നത് പഠിക്കണ്ടേ? നമ്മൾ പോലും പഠിച്ചിട്ടുണ്ടാവില്ല തഫ്സീർ നസഫി. അത് തൗഹീദ്, ഒരു തരം തൗഹീദ്, ഒരു ഫിലോസഫിയാണ്. പക്ഷെ തൗഹീദ് നമ്മൾ ആസ്വദിക്കേണ്ട ഒരു തൗഹീദുണ്ട്. അത് ജീവിതത്തിൽ സാധിക്കാതെ പോയാൽ ഇനിയൊരു അവസരം അള്ളാഹു തരൂല. ഈ ജീവിതമേ അതിനുള്ളൂ. ഈ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കണം. നമ്മുടെ പടച്ചവനെ, സ്രഷ്ടാവിനറിയാനാ അള്ളാഹു പറഞ്ഞയച്ചത്. അത് നമുക്ക് ഈ ജീവിതത്തിൽ കഴിഞ്ഞില്ലെങ്കിൽ എന്നേക്കുമുള്ള നഷ്ടമായി അത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. പിന്നെ ഒരു തിരിച്ചു വരവില്ല. ഇനിയൊരു അവസരം അള്ളാഹു തരൂല. മരിപ്പിച്ചാൽ അതോടെ നിന്റെ ചാൻസ് കഴിഞ്ഞു, ഇനി നിനക്ക് തിരിച്ചു വരവില്ല. അതുകൊണ്ട് എന്താണ് ജീവിതം, എന്താണ് ഈ ലോകത്ത് മുസ്ലിമിന്റെ വീക്ഷണം, എന്താണ് സമ്പത്തിനോട്, സമ്പാദ്യത്തോട് എന്താ നമ്മുടെ വീക്ഷണം? ഇതൊക്കെ സൂചിപ്പിക്കുകയാണ് നിസ്കാരവും സക്കാത്തും, സക്കാത്തും നിസ്കാരവും, നിസ്കാരം സ്വതക്ക ചെയ്യുക. ഇങ്ങനെ അള്ളാഹു സമ്പത്തുമായി ബന്ധപ്പെടുത്തിയ ഇബാദത്തുകളെ ചേർത്തി പറയും. അത് നമ്മളെ ഡിസിപ്ലിൻ ചെയ്യാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. കണ്ണുകളും ഹൃദയങ്ങളും കീഴ്മേൽ മറിഞ്ഞു പോകുന്ന ഒരു ദിവസത്തെ സംബന്ധിച്ച് അവർ പേടിയിലാണ്. അതുകൊണ്ട് നിസ്കാരത്തിനൊന്നും തടസ്സമല്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീടിന്റെ ഒരു ജോലിയും നിസ്കാരത്തിന് അവർക്ക് തടസ്സമല്ല. മക്കളെ നോക്കുന്നതോ കിടത്തി ഉറക്കുന്നതോ ഭക്ഷണം കൊടുക്കുന്നതോ നിസ്കാരത്തിന്റെ സമയമായാൽ അവർക്ക് തടസ്സമല്ല. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഫീ മിഹ്നതി അഹ്ലിഹി, അവിടുത്തെ കുടുംബത്തെ സഹായിച്ചു കൊണ്ടിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വീട്ടിൽ, അല്ലേ? ഹത്താ ഇദാ ഉഖീമത്തി നിസ്കാരത്തിന് ഇഖാമത്ത് അങ്ങ് കൊടുത്താൽ കഅന്നഹു ലം യഅരിഫിനാ, നബി തങ്ങൾക്ക് ഞങ്ങളെ പരിചയം പോലും ഇല്ലാത്ത രീതിയിൽ തങ്ങൾ നിസ്കാരത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുന്നത് കാണാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഇബാദത്തിന് വേണ്ടി ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നാൽ അവന്റെ കുടുംബത്തിന്റെ വിഷയം അള്ളാഹു പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഹദീസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ആയത്തിൽ നമ്മൾ അള്ളാഹുവിന്റെ മസ്ജിദുകളെ സംബന്ധിച്ചുള്ള വിവരണത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അള്ളാഹുവിന്റെ പള്ളികൾ, ആ പള്ളികളിൽ നിസ്കരിക്കുന്ന ആളുകളുണ്ട്. ഈ ഫീ ബുയൂത്തിൻ, ഭവനങ്ങളിൽ എന്ന് തുടങ്ങുകയാണ്. അതൊരു പ്രിപ്പോസിഷൻ വെച്ച് തുടങ്ങുകയാണ്. ഫീ ബുയൂത്തിൻ, ഭവനങ്ങളിൽ. ഏത് ഭവനം അവിടെ ഉയർത്തപ്പെടാനും അള്ളാഹുവിനെ സ്മരിക്കാനും അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ആ ഭവനങ്ങളിൽ യുസബ്ബിഹു ലഹു ഫീഹ, അവിടെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട് ചില ആളുകൾ. അപ്പൊ മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉദാഹരണം, ഖൽബിന്റെ പ്രകാശത്തിന്റെ ഉദാഹരണം ഒരു വിളക്കുമാടം പോലെ മിഷ്കാത്തിൻ ഫീഹ മിസ്ബാഹ്. മുഅ്മിന്റെ ഖൽബ് തന്നെ അങ്ങനെയാണ്. ഈ മുഅ്മിനായ മനുഷ്യൻ പള്ളിയിലേക്ക് എത്തിയാൽ നൂറുൻ അലാ നൂർ, അവന്റെ ഹൃദയം പ്രകാശത്തിനുമേൽ പ്രകാശമാവുകയാണ്.
നമുക്ക് പള്ളിയിലേക്ക് കയറിയിറങ്ങുന്നതിന്റെ കൂലി എത്രയാണ്? നമ്മൾ ചെറുതാ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നമുക്ക് പ്രതീക്ഷിക്കണം. നമ്മുടെ പള്ളിയിലേക്കുള്ള വരവ്, പള്ളിയിൽ ജോലി ചെയ്യുന്ന ഇമാമുമാർ, മുഅദ്ദിനുമാർ എത്രയാണ് അവർക്ക് അള്ളാഹു നൽകുന്ന കൂലി? ഭയങ്കരമാണ്. അള്ളാഹു അതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ പള്ളിയിലേക്ക് കടക്കുന്നത്, അവിടെ ചെന്ന് നിസ്കരിച്ചു പോരുന്നത് എത്രയാണ് കൂലി? നമ്മളൊരു പക്ഷേ ഹദീസുകളിൽ വന്ന വിവരണം കേട്ടാൽ അതൊക്കെ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ളതായി കഴിഞ്ഞു, അള്ളാഹുവിന്റെ മഹളായ ഫضലുണ്ടെങ്കിൽ, അല്ലേ? അപ്പോ നമ്മളൊരു നന്മയും ചെറുതായി കാണരുത്, പ്രത്യേകിച്ച് പള്ളികളുടെ വിഷയത്തിൽ. ഇവിടെ റിജാലുൻ എന്ന് പറഞ്ഞു, പുരുഷന്മാർ. ആ പറഞ്ഞ പുരുഷന്മാർ ആണുങ്ങൾ എന്ന അർത്ഥത്തിൽ തന്നെയാണ് അള്ളാഹുവിന്റെ ആ പ്രയോഗം എന്ന് തന്നെ ഗണിക്കണം. പക്ഷേ റിജാൽ എന്ന വാക്കിന് വേറൊരർത്ഥം, ഒരു സാധാരണ പുരുഷന്മാരല്ല, അവർ ആണുങ്ങളാണ്, അവർ ആൺകുട്ടികളാണ് എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ് സത്യത്തിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അവര് ശരിക്കുമുള്ള ആൺകുട്ടികളാണ്. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു, അൻസാരികളിൽ പ്രമുഖനായ സ്വഹാബി സഅദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, സലാസത്തുൻ അന ഫീഹിന്ന റജുലുൻ, മൂന്ന് വിഷയം, ആ മൂന്നിലും ഞാൻ റജുലാണ്, ഞാനൊരു പുരുഷനാണ്. പിന്നെ പറഞ്ഞു, വമാ സിവാഹ വഫീമാ സിവാ ദാലിക് ഫഅന വാഹിദുൻ മിനന്നാസ്, ഈ മൂന്നല്ലാത്ത ബാക്കി വിഷയത്തിൽ ഞാൻ സാധാ ജനങ്ങളിൽ ഒരാൾ തന്നെയാണ്, പക്ഷെ ഈ മൂന്നെണ്ണത്തിൽ ഞാൻ ഒരു പുരുഷൻ തന്നെയാണ്, ഞാൻ റജുലാണ്. റുജൂലിയത്ത് എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. ആണത്വം എന്ന് പറയുന്ന സംഗതി, അങ്ങനെ സംഗതി ഉണ്ട്, അത് ഇന്നൊക്കെ നഷ്ടപ്പെടുകയാണ്. ആണത്തെ നഷ്ടപ്പെട്ട് ആണിന്റെ കോലം പെണ്ണ് കെട്ടുക, പെണ്ണിന്റെ കോലം ആണ് കെട്ടുക. അതൊക്കെ ഭയങ്കരമായ ഗുരുതരമായ വിപത്തുകൾ വരുത്തി വെക്കുന്ന ഒരു സമൂഹത്തിന്റെ കൾച്ചറൽ സ്റ്റാഗ്നേഷൻ, സാംസ്കാരികപരമായ അധോഗതിയാണ്, അധപ്പതനമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചുകൂടാ. പെണ്ണിന്റെ കോലം ആണ് കെട്ടി നടക്കുക, ആണോ പെണ്ണോ എന്ന് പോലും തിരിച്ചറിയില്ല. അങ്ങനത്തെ ഡ്രസ്സുകൾ ധരിക്കുക, അതൊക്കെ ഭയങ്കര ഗുരുതരമായ തെറ്റുകളാണ്. നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഒക്കെ ഭയങ്കര സിമ്പിളാണ്, ആൾക്കാർക്ക് ചിരിക്കാനുള്ള വകയാണെന്ന്? അല്ല, അന്ത്യനാൾ വരുത്തി വെക്കുകയാണെന്ന്. ഖിയാമത്തിന്റെ അടയാളങ്ങളൊക്കെ പറഞ്ഞ അതല്ലേ, നമ്മൾ ചെയ്തു കൂട്ടുന്ന പണികളെ കൊണ്ട് ഖിയാമത്തിനെ നമ്മൾ വിളിച്ചു വരുത്തുകയാണ്. ഈ പണികളൊക്കെ നിർത്തിവെച്ചാൽ ഖിയാമത്തിനെ അള്ളാഹു തആല നീട്ടിക്കൊണ്ടുപോകുമോ എന്ന് പോലും തോന്നിപ്പോകും ഹദീസുകൾ നമ്മൾ ഓതി നോക്കുമ്പോ.